നമ്മുടെ രവിചന്ദ്രൻ ദൈവത്തിൻ്റെ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് വന്നു. ഇക്കാലത്ത് മനുഷ്യനാണോ എന്നതിൻ്റെ മാനദണ്ഡം ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്. പ്രത്യേകിച്ച് അത്ര വലിയ ഗൗരവമായ ഒരു ചരിത്ര വായനക്കാരനും നിരീശ്വരവാദിയും ധാർമ്മികവാദിയും മൂല്യവാദിയുമൊക്കെ ആയതുകൊണ്ട് ആ സെൻറ്റൻസിനെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് നിഷ്പക്ഷ നിലപാടിൽ. നമ്മുടെ രവിചന്ദ്രൻ ദൈവം, അദ്ദേഹം ബാക്കിയുള്ള ദൈവങ്ങളെയെല്ലാം അവഗണിച്ച് അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ചരിത്ര വായന കൊണ്ടും ശാസ്ത്രബോധം കൊണ്ടും നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം പല സംഗതികളെക്കുറിച്ചും മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയും ഓർത്തു വെച്ചുകൊണ്ടും ചേർത്ത് വെച്ചുകൊണ്ടും വേണം അദ്ദേഹത്തിൻ്റെ ഈ വാദം ചർച്ച ചെയ്യാൻ. ഇക്കാലത്ത് മനുഷ്യനാണോ എന്നതിൻ്റെ മാനദണ്ഡം ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നതാണെന്നാണ് പുള്ളി പറയുന്നത്. ഹമാസിനെ പിന്തുണയ്ക്കുന്നതുണ്ടോ എന്നുള്ളതല്ല, മനുഷ്യൻ്റെ ഏത് ഗണമാണ് എന്നുള്ളതറിയാൻ രവിചന്ദ്രൻ ദൈവമാണ് ഒരു ബെഞ്ച് മാർക്ക്. എന്ന് പറഞ്ഞാൽ രൂപവും ഭാവവും അല്പ അറിവും വെച്ച് കയ്യിൽ കിട്ടുന്നത് കാച്ചി സുഖമായി ഒരുപാട് ബുദ്ധിയുള്ളവർ എന്ന് പറയുന്നവരെ അതിനേക്കാൾ വലിയ ബുദ്ധിമാനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം മനുഷ്യവംശവും മനുഷ്യവർഗത്തെയും ഒക്കെ പരിചയപ്പെടുത്തിയത് അങ്ങയിലൂടാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നുള്ളതല്ല, രവിചന്ദ്രൻ ദൈവത്തെ തുടരുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഏത് ഗണത്തിൽ വരുന്നതാണ് എന്നുള്ളതറിയാൻ ഇന്ന് സാമൂഹ്യ ശാസ്ത്രജ്ഞർ എടുക്കുന്ന ഒരു പ്രധാന മാനദണ്ഡം. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ, സാധാരണ നിരീശ്വരവാദികളും യുക്തിവാദികളും മനുഷ്യരായിട്ടുള്ളവരുമൊക്കെ യുക്തിയും വിവരവും അറിവും വെച്ചാണ് എല്ലാത്തിലും സംവാദം നടത്തുന്നതും അവതരിപ്പിക്കുന്നതുമൊക്കെ. കാരണം മറുവശത്ത് നിൽക്കുന്നവർ ഒരു മഹാഭൂരിപക്ഷമുണ്ടെന്നും അവർ കുറച്ചുകൂടി വികാരഭരിതരാണെന്നും മനസ്സിലാക്കി അതിനെ ഖണ്ഡിക്കത്തക്ക വിധം വളരെ മൃദുവായ മിതമായ ഭാഷയിൽ പിന്നെ ഈ പറയുന്നത് പോലെ രേഖകളൊക്കെ ഉദ്ധരിച്ചാണ് സാധാരണ അതിന് പ്രതിരോധിക്കാറുള്ളത്. എന്നാൽ രവിചന്ദ്രൻ എന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഗതിയില്ല. അദ്ദേഹത്തിന് ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നുള്ളതല്ല, എവിടെയാണോ അദ്ദേഹം ഉന്നം വെക്കുന്ന ഒരു മുസ്ലിം പേര് അല്ലെങ്കിൽ മുസ്ലിം സംഘടന രംഗത്ത് വരുന്നത്, അപ്പോഴേക്കും അദ്ദേഹത്തിലെ ആ നിരീശ്വരവാദത്തിൻ്റെ ശാസ്ത്രവാദം വലിഞ്ഞു മുറുകി വീർത്ത് വലുതായി ടൈറ്റായി പിന്നൊരു പൊട്ടിത്തെറിയാണ്. അങ്ങനെയാണ് ചെങ്കിസ് ഖാനെ കണ്ട് പൊട്ടിത്തെറിച്ചു പോയത്.
അപ്പോൾ അതുകൊണ്ട് അതിലെ ഒന്നാമത്തെ മാനദണ്ഡം ചെങ്കിസ് ഖാനെ പിന്തുണയ്ക്കുന്ന രവിചന്ദ്രൻ എന്ന മനുഷ്യരൂപമാണോ, അതല്ല അത് മനസ്സിലാക്കി ആ പേരിലല്ല അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി വായിച്ചറിഞ്ഞ് വേണം ഈ ഭൂമിയിൽ വിവേകപരമായി ജീവിക്കാൻ എന്ന് കരുതുന്ന മനുഷ്യരോടൊപ്പമാണോ നിങ്ങൾ എന്നുള്ളത് ഒരു മാനദണ്ഡമാണ്. പിന്നെ രണ്ടാമത്തെ മാനദണ്ഡം, ഈ ഇതിപ്പോൾ ആത്മീയമായ കാര്യത്തിൽ മാത്രമാണെന്ന് നിങ്ങൾ സംശയിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയുടെ വിഷയത്തിൽ മാത്രമാണെന്ന് നിങ്ങൾ സംശയിക്കുന്നെങ്കിൽ അങ്ങനെ വിചാരിക്കണ്ട. അത് മാത്രമല്ല പുള്ളിക്കുള്ളത്. കർഷക സമരം ഡൽഹി തലസ്ഥാനത്ത് നടക്കുമ്പോൾ എല്ലാ സാമൂഹ്യവാദികളും ചിന്താവാദികളും ഉൽപ്പതിഷ്ണുക്കളും പുരോഗമനവാദികളുമെല്ലാം കർഷകരുടെ ആവശ്യം ന്യായമാണെന്ന് പറയുമ്പോൾ അതിനപ്പുറത്തെ ചിന്താധാരകളെ നമ്മുടെ ഡാം ഇപ്പം വെള്ളം പൊങ്ങിയപ്പോൾ തുറന്നു വിടുന്നത് പോലെ തുറന്നു വിട്ട് സ്വയം അതിൽ കുളിച്ച് ആനന്ദിക്കുന്ന രവിചന്ദ്രൻ എന്ന് പറയുന്ന ആ പേരുള്ള ജൈവിക സൃഷ്ടിയല്ലാത്ത ഒരു മനുഷ്യനാണോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അതുകൊണ്ട് ഹമാസല്ല ബെഞ്ച് മാർക്ക്, രവിചന്ദ്രനാണ്. നിങ്ങളെല്ലാവരെയും പോലെ മനുഷ്യനാണോ അതോ രവിചന്ദ്രനെ പോലെ ചെങ്കിസ് ഖാനെ കാണുമ്പോഴും കർഷക സമരം കാണുമ്പോഴും രാസനാമങ്ങൾ പറയുമ്പോഴും സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുമ്പോഴുമൊക്കെ ഗൂഗിളുകളെയും അതുമാത്രമല്ല അവനവൻ്റെ യുക്തിയെയും മാത്രം മാനദണ്ഡമാക്കി ഇരയെ ആക്രമിക്കാൻ കാത്തു നിൽക്കുന്ന മനുഷ്യനാണോ എന്നത് മാത്രമാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു ബെഞ്ച് മാർക്ക്.